ഇന്നാണ് രായിരനെല്ലൂർ മലകയറ്റം. കയറുന്ന വഴിക്ക് കണ്ടതാണ്, ഒരാളിരുന്ന് ഒരു ശിവന്റെ ചിത്രം വരയ്ക്കുകയാണ്. റോഡിലാണ്, അരിപ്പൊടി കൊണ്ടാണ് വരച്ചിരുന്നത്. മല കയറാൻ സ്റ്റെപ്പിലൂടെ വലിയ ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ കുറച്ച് കാട് ഏരിയ ഉണ്ട്. കുറച്ച് സുഖമാണ് കയറി പോവാന്. വഴുക്കല്, മഴ വന്നു കഴിഞ്ഞാൽ കുറച്ച് വഴുക്കലെല്ലാം ഉണ്ടാവും. അവിടെ നല്ല തിരക്കായിരുന്നു. ഇവിടെ ഞങ്ങൾ പോണ വഴിക്ക് ഇരിക്കുമ്പോ ഇരിക്കാനുള്ള കുറച്ച് സ്ഥലമൊക്കെ കിട്ടും പോണ വഴിക്ക് റെസ്റ്റ് ചെയ്യാൻ. കുട്ടികളായിട്ടൊക്കെ പോകുമ്പോൾ റെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഈ പ്രാവശ്യം എന്തായാലും ഡോക്ടർമാരുടെ സാന്നിധ്യം കുറച്ച് കൂടുതലാണ്. നിള ഹോസ്പിറ്റലിലെ ഡോക്ടർമാരും മറ്റുമായിട്ട് റോട്ടിൽ കാത്തു നിൽക്കുന്നുണ്ട്. ആംബുലൻസുകൾ കൂടുതൽ ഇറക്കിയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ പല സ്ഥലത്തുനിന്നുമായിട്ട് ആളുകൾ വരുന്നതല്ലേ, അതുകൊണ്ട് തിരക്കുണ്ടാവാനുള്ള സാധ്യത കുറച്ച് കൂടുതലാണ്. പാടം അവിടെ വരുന്ന വഴിക്കൊരു നെൽപ്പാടമുണ്ട്. അവിടെ ഫുള്ള് ജനങ്ങളാണ്, ബ്ലോക്കാണ്. ഞങ്ങളിപ്പോ അത് ഇതിന് മുകളിൽ എത്തി നോക്കുമ്പോ അവിടെ കാണുന്നുണ്ട്, അത് ആ അറ്റത്ത് കാണുന്നത് ഫുള്ള് തിരക്കാണ്, ബ്ലോക്കാണ്. വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല, ബ്ലോക്ക് ആയിട്ടുണ്ട്. ഏർ നല്ല തണുപ്പുണ്ട് മുകളില്, നല്ല സുഖമുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ കയറി വരുന്ന ചൂട് ഈ തണുപ്പിനെ ഒന്നും ആവുന്നില്ല. മനോഹരാണ്. നാറാണത്ത് ഭ്രാന്തന്റെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. ഞാൻ റിട്ടേൺ വരുമ്പോ ഫുള്ള് കവർ ചെയ്ത ഫോട്ടോയാണ്.